കർണാടകയിലെ ഹിജാബ് വിവാദമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്, മറക്കാൻ സാധ്യത. അത്രത്തോളം പ്രക്ഷുബ്ധമായിരുന്നു ഒരു ഘട്ടത്തിൽ അവിടുത്തെ സാഹചര്യം. ഇപ്പോൾ നമ്മുടെ KERALA-ത്തിലും ഇത്തരത്തിലുള്ള ഒരു ഹിജാബ് വിവാദം ഉയർന്നു വരുന്നുണ്ട്. ഇതിന് പിന്നിൽ ആരാണ് എന്നുള്ളതൊക്കെ പുറത്തു വരേണ്ട ഒരു കാര്യമാണ്. എന്തായാലും കൊച്ചിയിലെ പള്ളുരുത്തിയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഹിജാബ് ധരിക്കുന്നതിൽ വിലക്കിയതിനെ തുടർന്ന് ആ വിഷയം ഭയങ്കര വിവാദമായി മാറുകയാണ് ചെയ്യുന്നത്. ഇതിന് പിന്നിൽ എസ് ഡി പി ഐക്ക് പങ്കുണ്ട് എന്നുള്ളത് അവിടുത്തെ ഹെഡ് മാസ്റ്റർ സാക്ഷ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് ഇപ്പൊ രണ്ട് ദിവസത്തേക്ക് സ്കൂൾ അടച്ചിടേണ്ട ഒരു അവസ്ഥ അവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ലേറ്റസ്റ്റ് ആയിട്ടിപ്പോൾ kerala ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജി വന്നു.
ഉം.
ജസ്റ്റിസ് എൻ നാഗരേഷ് ഉത്തരവിട്ടിട്ടുണ്ട്, ആ സ്കൂളിൻ്റെ നടത്തിപ്പിന്, സുഗമമായ നടത്തിപ്പിന് ആവശ്യമായ എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കണമെന്ന് സർക്കാരിന് ഉത്തരവിട്ടിട്ടുണ്ട്.
ഉം.
അതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം.
ഉം, ഉം.
ഇത് KERALA-ത്തിൽ കേട്ടുകേൾവിയില്ലാത്ത നടപടിയാണ്. ഇത് ആരുണ്ടാക്കുന്നതാണെങ്കിലും മുളയിലെ തന്നെ നുള്ളിക്കളഞ്ഞ് അടിച്ചമർത്തേണ്ട ഒരു സംഗതിയാണ്. ഒന്ന്, ഇത് കൊച്ചുകുട്ടികളുടെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടതാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായൊരു കാര്യം, പഠിക്കുന്ന കാലത്ത് ജാതി, മത, വിഭാഗീയ, ഈവൻ രാഷ്ട്രീയ ചിന്തകൾ പോലും മാറ്റിവെച്ച് എല്ലാ കുട്ടികളും ഒരേ മനസ്സോടെ, ഒരേ വേഷത്തിൽ, ഒരേ ഒരേ എന്താ പറയുക, ഒരേ ചിന്താഗതിയോടുകൂടി, സമഭാവനയോടുകൂടി പഠിക്കാൻ പഠിക്കുക. അപ്പോഴാണ്, അതാണ് ആദ്യത്തെ സ്കൂളിങ്. അത് അതിനാണ് യൂണിഫോം എന്ന് പറയുന്നത്. യൂണിഫോം അല്ലെങ്കിൽ എന്തിനാണ് സ്കൂളിന് യൂണിഫോം? യൂണിഫോം എന്ന് പറയുന്ന എല്ലാ കുട്ടികളും ഒരു വേഷത്തിൽ കാണാനാണ്.
അതെ.
ഒരു വേഷത്തിൽ, ഒരു ഒരു സ്കൂളിലെ കുട്ടികളൊക്കെ ഒരു വേഷത്തിൽ. അപ്പോൾ ഇതൊരു പൂന്തോട്ടം, അടുത്ത സ്കൂൾ വേറൊരു പൂന്തോട്ടം.
ഉം.
അങ്ങനെ ആവുമ്പോൾ ഇത് കൂടിക്കലർന്നാൽ പോലും നമ്മളെ മേളകളിലും നമ്മുടെ യാത്രകളിലും നമ്മുടെ വിനോദസഞ്ചാരങ്ങളിലും എക്സ്കർഷനിലും ഒക്കെ കുട്ടികളെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ് എവിടെ ചെന്ന് പെട്ടാലും. അപ്പോൾ മാത്രമല്ല, ഒരേ വേഷത്തിൽ കുട്ടികളെങ്ങനെ കാണുന്നതും അവർ അവർ മാസ് ഡ്രില്ല് നടത്തുന്നതും കളിക്കുന്നതും കലാപരിപാടികളിൽ ഏർപ്പെടുന്നതും ഓടി ഒക്കെ ഒരു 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 ഭംഗിയാണ്, അതിനാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടി എനിക്ക് തോന്നുന്നു ഇടക്കാലത്ത് ആ സ്കൂളിൽ വന്നതാണ്.
ഉം.
ഒന്നാമത്തെ കാര്യം, സ്കൂൾ യൂണിഫോം എന്ന് പറയുന്നത് ആ സ്കൂളിൻ്റെ സമ്പൂർണ്ണമായ അധികാരത്തിൽപ്പെട്ടതാണ്. രണ്ട്, ആ പ്രായത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താ? പതിനാല് വയസ്സ് വരെയാണ് പരമാവധി നമ്മൾ കിട്ടുന്നത്. നമ്മുടെ ഹൈസ്കൂൾ വരെയുള്ള പ്രായം പതിനാല് അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ്. പ്രായപൂർത്തിയാകുന്നില്ല ആ പ്രായത്തിൽ ഒരു കുട്ടിക്കും, ഒരു പെൺകുട്ടിക്കും ആകുന്നില്ല. ആ പ്രായത്തിൽ കുട്ടിക്ക് ജാതി മത വേഷങ്ങൾ ആവശ്യമില്ല. ഒരു സ്കൂളിനും അത് ആ സ്കൂളിൻ്റെ പി ടി എക്കും സ്കൂൾ അധികാരികൾക്കും തീരുമാനിക്കാം, ഇതാണ് ഈ സ്കൂളിൻ്റെ യൂണിഫോം, ആൺകുട്ടികൾക്ക് എങ്ങനെ പെൺകുട്ടികൾക്ക് എങ്ങനെ എന്ന് തീരുമാനിക്കാം. അത് അംഗീകരിക്കുന്നവർ സ്കൂളിൽ ചേർന്നാൽ മതി. അതെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇപ്പോൾ തലയിൽ തട്ടം, അതിനാണല്ലോ ഇപ്പോൾ ഈ ഹിജാബ് എന്ന് പറയുന്നത്. തലയിൽ തട്ടമിട്ട് മാത്രമേ കൊച്ചുകുട്ടി തൊട്ട്, അതുണ്ടല്ലോ മദ്രസയിൽ പഠിപ്പിക്കുന്ന കുരുന്നു കുഞ്ഞുങ്ങൾ തൊട്ട് പർദ്ദയിട്ട് പോകുന്ന കണ്ടിട്ടുണ്ടോ?
അതെ, ഉവ്വ് ഉവ്വ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പർദ്ദ യൂണിഫോം ആയിട്ടുള്ള സ്കൂളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അത്രയും ഭീകരമായ കാലാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്. അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ പഠിക്കണം തൻ്റെ കുട്ടി എന്നാണെങ്കിൽ പോയി പഠിക്കട്ടെ. എന്തിന് ഈ സ്കൂളിൽ തന്നെ റീത്താസ്, എന്താ സെൻറ്റ് സെൻറ്റ് റീത്താസ്, ഒരു കോൺവെന്റ് സ്കൂളാന്ന് തോന്നുന്നു അത്.
സെയിന്റ് റീത്താസ്, അതെ, കോൺവെന്റ് സ്കൂളാ.
ആ കോൺവെന്റ് സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്തിനായിരിക്കും? അതിനതിൻ്റെ നിലവാരം ഉണ്ടാകും, അതിൻ്റെ ഒരു സംസ്കാരം ഉണ്ടാകും, അതിൻ്റെ ഒരു ഒരു ഗ്ലോബൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാകും, അതിൻ്റെ ഒരു സമത്വ ചിന്ത ഉണ്ടാകും. ഈ പ്രജിതൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ നിന്ന് ഇന്ന് കാണുന്ന ഈ വലിയ നേതാക്കളൊക്കെ കോൺവെന്റ് സ്കൂളുകളുടെയൊക്കെ സന്തതികളല്ലേ? ക്രിസ്ത്യൻ വിദ്യാ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ചെയ്ത സംഭാവന ആർക്കെങ്കിലും ഇല്ലാതെ കളയാൻ പറ്റുമോ? ആർക്കെങ്കിലും? ബാസൽ മിഷൻ ആയാലും ഏത് ഏത് സ്കൂളായാലും കേരളത്തിലെ ഏത് പ്രധാനപ്പെട്ട നഗരത്തിലെയും ഏറ്റവും പഴക്കം ചെന്ന സ്കൂളുകൾ ആരുടേതാണ് ഒക്കെ എടുത്തു നോക്കൂ. അപ്പോൾ അതുകൊണ്ട് കോൺവെന്റ് സ്കൂളിൽ പഠിപ്പിക്കാൻ തീരുമാനിച്ചാൽ അവിടുത്തെ യൂണിഫോം അംഗീകരിക്കണം.
ഇത് അവർ പറഞ്ഞിരുന്നു. അതായത് ഈ സ്കൂൾ സ്കൂളിൽ ചേർക്കുമ്പോഴേ ഇവർ പറഞ്ഞിരുന്നു, അതായത് ഇങ്ങനെയാണ് ഇവിടുത്തെ യൂണിഫോം, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനെയായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്,
പറഞ്ഞിരുന്നു, അംഗീകരിച്ചിരുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ നാല് മാസമായിട്ട് ആ കുട്ടി ഈ യൂണിഫോം അനുസരിച്ച് വരികയും ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
പിന്നെ ഒരു നാൾ പൊടുന്നനെ ഹിജാബ് ധരിച്ചു വരാൻ തീരുമാനിക്കുന്നു ഈ കുട്ടി.
അതെ,
ഇതേ കുട്ടി ആരായിരിക്കും അതിൻ്റെ പിന്നിൽ? എന്നിട്ട് ആ കുട്ടിയെ ഉറപ്പാണല്ലോ ഹിജാബ് ധരിച്ച് സ്കൂളിലെ യൂണിഫോമിന് വിരുദ്ധമായൊരു ഡ്രസ് കോഡിൽ വന്നാൽ ആ കുട്ടി ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അപ്പോൾ ചോദ്യം ചെയ്യുമ്പോൾ പകരം ചോദ്യം ചെയ്യാൻ ആൾ വരുന്നു.
ഉറപ്പായിട്ടും
അതാണ് ഇപ്പോൾ അവിടെ എസ് ഡി പി ഐക്കാർ വന്നു എന്നൊക്കെ പറയുന്നത്.
സംഭവിച്ചിരിക്കുന്നത്. അതെ,
ആരായാലും അതിൻ്റെ പിന്നിൽ ഏതായാലും ഒരു വലിയ വലിയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന എന്താണ്? ആ ഗൂഢാലോചന ഇതുപോലെ ഒരു ഒരു യൂണിഫോം ഇട്ട് അച്ചടക്കത്തോടെ സമാധാനത്തോടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളുകളിൽ കലാപമുണ്ടാക്കുക എന്നല്ലേ?
ഇത്
ഇനി അങ്ങനെയാണെങ്കിൽ എറണാകുളം നഗരത്തിൽ എനിക്കും പ്രജിതക്കും അറിയുന്ന എത്ര സ്കൂളുകളുണ്ട്?
അതെ
ഈ മുസ്ലിം സംഘടനകൾ നടത്തുന്ന സ്കൂളുണ്ടല്ലോ.
ഉണ്ട്.
തട്ടമിടുന്ന തട്ടമിടുന്ന യൂണിഫോമേ ഇട്ടുകൂടൂ എന്നാണെങ്കിൽ തട്ടമിട്ട് പഠിക്കാവുന്ന സ്കൂളുകളുണ്ടല്ലോ, അവിടെ പോകാലോ. അപ്പോൾ കോൺവെന്റ് സ്കൂളിൻ്റെ സൗകര്യങ്ങൾ വേണം താനും. എന്നാൽ ആ സ്കൂളിൻ്റെ പൊതുവായ നോംസ്, യൂണിഫോം, അവിടുത്തെ രീതികൾ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല താനും.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പം മാഷ് പറഞ്ഞത് തന്നെയാണല്ലോ. നാല് മാസം ഈ കുട്ടിക്ക് ഇത് ഈ ഒരു നോംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈ ചെയ്യാൻ പറ്റിയെങ്കിൽ പിന്നീട് ആരാണ് അവിടെ ആ കുടുംബത്തിലാണെങ്കിൽ പോലും, ഇപ്പൊ ആ കുട്ടിയുടെ പിതാവ് പറയുന്നത് ഞങ്ങൾ പ്രശ്നമാക്കാനൊന്നുമില്ല, ടി സി വാങ്ങി വേറെ പൊയ്ക്കോളാം.
ആയിക്കോട്ടെ.
അപ്പൊ ഇത് ചർച്ചാ വിഷയമാകുന്നുണ്ട്. അപ്പൊ ഇത് മറ്റൊരു സ്കൂളിലേക്ക് പടർന്നു പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇതിനുള്ള ഈ നമ്മൾ പറയില്ലേ, പലരും നിശബ്ദ പ്രവർത്തനം നമ്മൾ അറിയില്ല. നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്കൊക്കെ ഇത് കയറ്റിവിടുന്ന ഒരു ആഘാതമുണ്ട്, കയറ്റിവിടുന്ന ചില ചിന്തകളുണ്ട്. അപ്പൊ ആ ചിന്തകളിൽ പിടിച്ചു കയറി അവരുടെ മനസ്സിനെ താളം തെറ്റിക്കാനും സാധിക്കും.
മനസ്സിനെ, കൊച്ചുകുട്ടികളുടെ മനസ്സിൽ വർഗീയത വളർത്താനുള്ള ശ്രമം ഒരു ഭാഗത്ത്, അതാണ് അതിൻ്റെ ഏറ്റവും ഹീനമായ ലക്ഷ്യം. എന്നാൽ ഏറ്റവും നിഗൂഢമായ, എന്നാൽ ഏറ്റവും വില കുറഞ്ഞ ഒരു താല്പര്യം കൂടി ഞാൻ അതിൻ്റെ പിന്നിൽ കാണുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ പരിസരത്തൊക്കെ മുസ്ലിം സംഘടനകൾ തന്നെ നടത്തുന്ന അവരുടെ ജാതി കുഞ്ഞുങ്ങളെ വിരിച്ചെടുക്കാനുള്ള സ്കൂളുകളുണ്ടാവാം. അതുകൊണ്ട് തട്ടമിട്ട കുട്ടികളാരും ഇനി റീത്ത സ്കൂളിലേക്ക് പോണ്ട, മുസ്ലിം കുട്ടികളാരും അവിടെ ചേരണ്ട.
അതെ
അവിടെ ചേർന്നാൽ നിങ്ങളുടെ നിങ്ങളുടെ ഇസ്ലാം ദീൻ ഇല്ലാതാവും, മതം ഇല്ലാതാവും. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിനെതിരായ സ്ഥാപനമാണ് റീത്ത സ്കൂൾ. എത്ര കാലമായിട്ട് നടക്കുന്നു എനിക്കറിയില്ല. ഇവിടുത്തെ കോൺവെൻറ്റ് സ്കൂളുകൾ എത്ര നൂറ്റാണ്ടായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഹീനമായ കച്ചവട താല്പര്യങ്ങളുണ്ടാവാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിലെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ നടത്തുന്നത് ഇവിടുത്തെ ജാതി മത സംഘടനകളാണ്. അതിനുള്ള സ്വാതന്ത്ര്യം ആണ് നമ്മുടെ നാട്ടിലെ വലിയ സ്വാതന്ത്ര്യം. ഏറ്റവും ചുരുങ്ങിയത് തീർച്ചയായിട്ടും മതവിശ്വാസത്തിന് സ്വാതന്ത്ര്യമുണ്ട്, മതം പരിപാലിക്കാനുള്ള, മതം ജീവിതത്തിൽ പാലിക്കാനും ശീലിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, മതം അനുഷ്ഠ അനുഷ്ഠിക്കാനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, മതത്തിന് ദേവാലയങ്ങൾ ഉണ്ടാക്കാനും മതസ്ഥാപനങ്ങൾ മതവിദ്യാലയങ്ങളൊക്കെ കെട്ടിപ്പടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു ചോദ്യമേ ഉള്ളൂ, ഇതൊക്കെ ഈ കൊച്ചു പ്രായത്തിൽ വേണോ? ഇതാരോടാ നമ്മൾ ചോദിക്കുക? പ്രീ കെ ജി ക്ലാസ് തൊട്ട് പ്രീ കെ ജി ക്ലാസ് തൊട്ട് പഠിക്കുന്ന കുട്ടികളെ ഈ മുഖം മൂടുന്ന പർദ്ദവേഷത്തിൽ ഈ കൊച്ചു കുരുന്നുകളെ അഴിച്ചു വിടുന്നവരോടാണ്, ആ മനസ്സിനോടാണ് ഇത് പറയേണ്ടി വരുന്നത്. ദയവായിട്ട് അവരൊക്കെ ചെയ്യേണ്ടത്, അവർ മതമാണ് പറയുന്നതെങ്കിൽ ആ മതം മനസ്സിലാക്കാനും വിവേചിച്ചറിയാനുമുള്ള ഒരു ബോധം കുട്ടികൾക്ക് വെച്ചിട്ട് പോരെ അവരെ മേൽ അടിച്ചേൽപ്പിക്കാൻ. പ്രായപൂർത്തിയായ കുട്ടി അവന് ഇഷ്ടമുള്ള മതം സ്വീകരിക്കട്ടെ, വിശ്വാസം സ്വീകരിക്കട്ടെ, പരസ്പരം വിശ്വാസ വിശ്വാസങ്ങളെ മാനിക്കട്ടെ. അതല്ലാതെ ഈ പ്രൈമറി ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിൽ, ഹൈ ഇപ്പോൾ പ്രാഥമികവും അങ്ങനെയുള്ള നമ്മൾ പറയുക, സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം കൊടുക്കേണ്ട കാലം ഏതാണ്?
അതെ,
പതിനാല് വയസ്സ് വരെയുള്ള പ്രായമാണ്. ആ പതിനാല് വയസ്സ് വരെയെങ്കിലും കുട്ടികളുടെ മേലൊന്നും അടിച്ചേൽപ്പിക്കാതെ ഈ കുട്ടി മദ്രസയിൽ പോകുന്ന വേഷം എല്ലാ കാലത്തും ഉണ്ടായിരുന്നല്ലോ. മദ്രസയിൽ പോകുന്ന വേഷം മദ്രസയിലെ വേഷമാണോ സ്കൂളിലെ വേഷം? മദ്രസയിലെ അനുവദിക്കുന്ന മദ്രസയിലെ പാഠങ്ങളാണോ സ്കൂളിലെ പാഠം? സ്കൂളിലെ പാഠം വളരെ ഉദാരമായ പാഠങ്ങളാണ്, ജനാധിപത്യ പാഠങ്ങളാണ്, പൊതുവായ പാഠങ്ങളാണ്, ആഗോള ലോകത്തെക്കുറിച്ചുള്ള പാഠങ്ങളാണ്, മനുഷ്യ സമൂഹത്തെക്കുറിച്ചുള്ള പാഠങ്ങളാണ്, സംസ്കാരത്തെക്കുറിച്ചുള്ള വിവിധങ്ങളായ പാഠങ്ങളാണ്. അത് പഠിക്കാനും കുട്ടികൾക്ക് സാധിക്കണ്ടേ? അതുകൊണ്ട് കർശനമായി ഈ രംഗത്തൊരു നിയമം നിയമമില്ലാത്തതിൻ്റെ കുറവുണ്ട് കേട്ടോ, നിയമമില്ലാത്തതിൻ്റെ കുറവുണ്ട്. കർണാടകയിൽ കഴിഞ്ഞുണ്ടായ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പ്രശ്നത്തിലും അതുണ്ട്. യൂണിഫോം തീരുമാനിക്കാനുള്ള അവകാശം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അതേ ഗവൺമെൻറ് തന്നെയാണ് മതസ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഇത് ലംഘിക്കാൻ. എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിൽ എല്ലാ കുട്ടികളും ഒരേ യൂണിഫോമിൽ വരുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, പകരം എന്താ വേണ്ടത്?
അവിടെ എന്തിന്?
ഓരോ കുട്ടിയും അവനവൻ്റെ ജാതി മതങ്ങൾ കൽപ്പിക്കുന്ന വേഷവിധാനങ്ങളുമായി സ്കൂളിൽ വന്നാൽ ഇത് ജാതിക്കളങ്ങളുടെ ഒരു കേന്ദ്രമായിട്ട് മാറും, ഒരു ഷോ ആയിട്ട് മാറും, എക്സിബിഷനായിട്ട് മാറും, ജാതികളുടെ എക്സിബിഷൻ. ആ അവള് മുസ്ലിം അല്ലേ, ഇവള് ഹിന്ദു അല്ലേ, അവൾ ക്രിസ്ത്യാനിയല്ലേ എന്ന് തിരിച്ചറിയാൻ അതിൻ്റേതല്ലല്ലോ. അവളും ഇവളും ഒക്കെ മനുഷ്യൻ്റെ മക്കളാണ്. അവരൊക്കെ അവരൊക്കെ ആദ്യം അറിവ് പഠിക്കട്ടെ, അവർ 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 വിദ്യാഭ്യാസം നേടട്ടെ, അവർ സ്വന്തം കാലിൽ നിൽക്കട്ടെ, എന്നിട്ട് നല്ല പൗരന്മാരായിട്ട് വളരട്ടെ. അത് ആ കൂട്ടത്തിൽ അവർക്ക് അവർ നേടുന്ന ജീവിക്കാൻ നേടുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ കൂട്ടത്തിൽ അവർക്ക് വിശ്വാസത്തിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, അവർ സ്വീകരിച്ചു കൊള്ളട്ടെ. അപ്പോൾ പരസ്പരം ആലിംഗനം ചെയ്ത് പരസ്പരം മാനിക്കാനും നമുക്ക് പറ്റും. വിശ്വാസം എന്താണെന്ന് അറിയാത്ത കാലത്ത് ഈ രക്ഷിതാക്കൾ അവരുടെ കുടില മനസ്സ് സ്വന്തം മക്കളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ട് അത് സമൂഹത്തിലേക്ക് കൂടി പ്രേരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. ഏറ്റവും ഹീനമായൊരു ഏർപ്പാടാണത്. ഏറ്റവും വലിയ ഏറ്റവും വലിയ ഈ ജനവിരുദ്ധവും ബാലവിരുദ്ധവും ആയ ഒരു ഏർപ്പാടാണ്. ശിശുവിരുദ്ധമാണ്, നമ്മുടെ രാജ്യവിരുദ്ധമാണത്. രാജ്യം ഇങ്ങനെ ആലോചിച്ചിട്ടില്ല. രാജ്യം എല്ലാ കുട്ടികളെയും ഒരുമിച്ച് ചേർത്ത് ഒരേ വിദ്യാഭ്യാസം കൊടുത്ത് അങ്ങനെയാണല്ലോ നമ്മൾ വളർത്തിയെടുക്കുക. സ്കൂളുകളിൽ മോറൽ വിദ്യാഭ്യാസം പഠിപ്പിക്കും. നമ്മൾ മഹാത്മാഗാന്ധിയെ പഠിപ്പിക്കും, നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ പഠിപ്പിക്കും, നമ്മൾ മുഹമ്മദ് നബിയെ പഠിപ്പിക്കും, യേശുദേവനെ പഠിപ്പിക്കും, നമ്മൾ ശ്രീകൃഷ്ണനെ പഠിപ്പിക്കും, എല്ലാം പഠിപ്പിക്കും. എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പ്രായമാണത്. ആ പ്രായത്തിൽ എല്ലാവരും ഒരു വേഷത്തിൽ വന്നിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നല്ല ഗൗരവമായിട്ട് നടപടിയെടുക്കണം. ഇപ്പോൾ പക്ഷെ ആ കുടുംബം എടുത്ത തീരുമാനം ശരിയാണെന്നേ. കുടുംബം വിട്ടാലും ബാക്കിയുള്ളവർ വിടൂല. കുടുംബം ചെയ്യേണ്ട മര്യാദ അതാണ്. ഈ സ്കൂളിൽ ഇങ്ങനെയാണ് യൂണിഫോം, അതിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവരെ നിയമം അനുവദിക്കുന്നുണ്ട്.
അത് അവർക്ക് ഇവിടെ ചേരുന്നതിന് മുമ്പേ ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ചെയ്യാമായിരുന്നു.
പറഞ്ഞതാണ് അവരോട് അവരോട് പറഞ്ഞതാണ്. ഇപ്പോൾ പക്ഷേ വേർക്ക് വേറൊന്നുണ്ട്, ആരൊക്കെയോ കുത്തിത്തിരിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ കുടുംബം പറഞ്ഞു ഞങ്ങൾ ടി സി വാങ്ങി പോയിക്കോളാം. എന്നാൽ പിന്നെ ആദ്യമേ അവിടെ ചേരേണ്ടതില്ല, ഇനി പൊയ്ക്കോട്ടേന്നേ. ടി സി വാങ്ങി നല്ല നല്ല നമസ്കാരം പറഞ്ഞ് നന്നായി വരട്ടെ മോളെ എന്നും പറഞ്ഞ് ആ സ്കൂളുകാർ അവളെ യാത്രയാക്കണം.
അതെ.
പോയി പഠിച്ചോട്ടെ, എവിടെ പോയി പഠിച്ചാലെന്താ, ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ നിൽക്കേണ്ട കാര്യം എന്താ? അതിനുവേണ്ടി കുഴപ്പമുണ്ടാക്കാൻ ഈ ഇസ്ലാമിക ഭീകരവാദികൾ വരേണ്ട കാര്യം എന്താ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് വളരെ കർശനമായ നടപടിയെടുക്കണം ഇത്തരം മേഖലകളിൽ. സ്കൂളിൽ കയറി കളിക്കുന്നവനെ അവൻ ഏത് ചന്തയിൽ കയറി കളിക്കട്ടെ, ഏത് ഏത് തെരുവിൽ കിടന്ന് പൊതുമുതൽ നശിപ്പിച്ചുകൊള്ളട്ടെ, പക്ഷേ സ്കൂളിൽ കയറി കിടക്കാൻ സമ്മതിക്കുക. അത് ഗൗരവമായിട്ട് എടുക്കണം, വളരെ ഗുരു ഗുരുതരമായ ഒരു ഇഷ്യൂ ആയിട്ട് എടുക്കണം. എന്തായാലും റീത്ത സ്കൂളിൻ്റെ പാഠം ഗവൺമെൻറ്റിനും ഒരു ജാഗ്രതയാവട്ടെ, നമ്മുടെ സമൂഹത്തിനും ഒരു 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 പാഠമാവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.